മഴക്കാലായി, ഇനി പാടത്തും പുഴയിലൊക്കെ ആളുകൾ kuruthi വെച്ച് മീൻ പിടിക്കും. ആ kuruthi എങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളിത് ഇരുമ്പ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. മുള വെച്ച് ചെയ്യുന്ന ആളുകളും ഉണ്ട്. നമ്മൾ കമ്പി വളച്ച് ഒരു റിങ് ആക്കിയിട്ട് അതിങ്ങനെ നാല് കമ്പിയും വെച്ച് കെട്ടിക്കൊടുക്കണം. അങ്ങനെ നമ്മൾ കുരുത്തിയുടെ ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുമിക്ക് നമുക്ക് വല ചുറ്റി കൊടുക്കണം. ഈ വലയുടെ ഓരോ സൈഡും നമ്മൾ നേരത്തെ കമ്പി കെട്ടി വെച്ചതുപോലെ തന്നെ വലയുടെ ഓരോ സൈഡും നമ്മൾ ഇതും ഇങ്ങനെ കെട്ടിവെക്കും. ഈ കമ്പിയാണ് കേട്ടോ കെട്ടാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ എല്ലാ സൈഡും കെട്ടിവെച്ചു. സൈഡുകൾ കെട്ടിപ്പോലെ തന്നെ നമ്മളിനി കുരുത്തിയുടെ താഴ്ഭാഗവും വല ഈ കമ്പിയും വെച്ചിട്ട് കെട്ടിക്കൊടുക്കുകയാണ്. ഇനി നമുക്ക് നാക്ക് കെട്ടാൻ വേണ്ടിയിട്ട് കുരുത്തിയുടെ താഴ്ഭാഗത്ത് ഒരു വല എടുത്തിട്ട് ഒരു സൈഡ് ഇതുപോലെ ചുറ്റിക്കെട്ടി കൊടുക്കണം. ദേ ഇതുപോലെ നമ്മൾ കമ്പി വെച്ചിട്ട് കുരുത്തിയുടെ താഴ്ഭാഗം മുഴുവനും ചുറ്റിക്കെട്ടി കെട്ടി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നാക്കിൻ്റെ നീളം നോക്കിയിട്ട് എക്സ്ട്രാ വരുന്ന വല ഇതുപോലെ മുറിച്ചെടുക്കാം. ഈ നാക്കിലൂടെയാണ് മീൻ നമ്മുടെ കുരുത്തിയുടെ അകത്തേക്ക് കയറുന്നത്. ഒരു മീൻ കയറുന്നതിനുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി ഭാഗങ്ങൾ നമ്മൾ വലയിൽ കമ്പി വെച്ച് ദേ ഇതുപോലെ കെട്ടിക്കൊടുക്കും. പുറത്ത് വെച്ച് ഒരു കെട്ട് കെട്ടിയതിന് ശേഷം നമുക്കിനി ഈ നാക്ക് കുരുത്തിയുടെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ഈ നാക്കിൻ്റെ വലുപ്പം തീരുമാനിക്കുന്നത് നമ്മൾ ഏത് മീനിനാണോ ടാർഗറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ച് ഇതിൻ്റെ വലിപ്പം വ്യത്യാസം വരും. അങ്ങനെ നമ്മൾ കുരുത്തിയുടെ നാക്കും ഉള്ളിലേക്കിട്ടിട്ട് ഉള്ളിൽ നിന്നും ഒരു കമ്പിയുമ കെട്ടി അത് പുറത്തേക്ക് വലിച്ച് കെട്ടിക്കൊടുത്തു. അപ്പം നമ്മുടെ കുരുത്തിയുടെ നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുരുത്തിയിൽ മീൻ കയറാനായിട്ടുള്ള ഭാഗം. അതിനുശേഷം നമ്മൾ കുരുത്തിയുടെ മുകൾ ഭാഗം ഇപ്പോഴും ഓപ്പൺ ആയിട്ടായിരിക്കും കിടക്കണ്ടായിരിക്കുക. അവിടുത്തെ വലകളെല്ലാം കൂടെ ഒന്ന് കൂട്ടിപ്പിടിച്ച് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ kuruthi റെഡിയായി. ദേ ഇതാണ് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള kuruthi. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.